മമ്മൂട്ടിയുടെ ആക്ഷൻ കണ്ട് അത്ഭുതം തോന്നി രാജ് ബി ഷെട്ടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടിയുടെ ആക്ഷൻ കണ്ട് അത്ഭുതം തോന്നി രാജ് ബി ഷെട്ടി. പറഞ്ഞു വരുന്നത് നമ്മുടെ മമ്മൂക്കയെ കുറിച്ചാണ്. ഈ പ്രായത്തിലും മമ്മൂട്ടിയുടെ ആക്ഷന് യാതൊരുവിധ കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നാണ് രാജ് ബി ഷെട്ടി സാക്ഷ്യപ്പെടുത്തുന്നത്. കിടിലൻ സീനുകളാണ് ഇരുവരും ഒന്നിച്ച ടർബോ എന്ന സിനിമയ്ക്ക് വേണ്ടി, അതും കിടിലൻ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിച്ചു കഴിഞ്ഞപ്പോൾ ആ ആക്ഷൻ രംഗങ്ങളുടെ മനോഹാരിത കണ്ട്, പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ mammookka കാണിക്കുന്ന ആ ഒരു ഊർജ്ജസ്വലത കണ്ട് ഞെട്ടിയിരിക്കുകയാണ് രാജ് ബി ഷെട്ടി. ഏതായാലും തിയേറ്ററിൽ നമ്മളും ഞെട്ടും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി vysakh സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് turbo. midhunmanuelthomas ആണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ടൂറിസ്റ്റുകളെ ഓഫ് റോഡ് യാത്ര കൊണ്ടുപോകുന്ന അരുവിപ്പുറത്ത് ജോസ് എന്ന ജീപ്പ് ഡ്രൈവറായിട്ടാണ് ടർബോയിൽ mammootty എത്തുന്നത്. ഒരു അടിപൊളി അച്ചായൻ. അച്ചായൻ വേഷങ്ങൾ അല്ലെങ്കിലും ഗംഭീരമായി ചെയ്യാൻ നമ്മുടെ മമ്മൂക്കയെ കഴിഞ്ഞ മറ്റാരുമുള്ളൂ മലയാളത്തിൽ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ അച്ചായൻ കഥാപാത്രം, അതും രസികൻ കഥാപാത്രം, എന്നാൽ അത്യാവശ്യം സ്റ്റണ്ടും അടിപൊളിയുമായിട്ട് നടക്കുന്ന ഒരു കിടിലൻ അച്ചായൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്ന ചില കഥാപാത്രങ്ങളും അദ്ദേഹം പരിചയപ്പെടുന്ന അവരുമായിട്ടുള്ള ചില സംഘടനകളും അവരുമായിട്ടുള്ള ചില സൗഹൃദ നിമിഷങ്ങളുമൊക്കെയാണ് ഈ സിനിമയുടെ പ്രധാന പ്രതിപാദ്യ വിഷയം. നാട്ടിലുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇതിനോടൊപ്പം ചേരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അതെല്ലാം തന്നെ ഈ സിനിമ നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനപ്പുറമായിരിക്കുമെന്ന് പലരും പറയുന്നു. അണിയറ പ്രവർത്തകരായ ചില സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരം 8ഓളം ഫൈറ്റ് രംഗങ്ങളും 2ഓളം ചേസ് രംഗങ്ങളും ഈ സിനിമയിലുണ്ട് എന്നാണ് അറിയുന്നത്. കിടിലനൊരു BGM അതുപോലെ ഒരു കിടിലൻ പാട്ടും ആ ഒരു സിനിമയിലുണ്ട്. പാട്ട് വിത്ത് സ്റ്റണ്ട് ഉണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ ആവേശത്തോടെ തിയേറ്ററിൽ കൈയടിക്കാൻ തയ്യാറായിട്ടായിരിക്കും വരിക എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൈപ്പ് ഒരുപക്ഷെ വലിയൊരു പ്രതിബന്ധം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പേടി തന്നെയാണ് ഇപ്പോൾ വൈശാഖിനും കൂട്ടർക്കും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കാരണം പ്രതീക്ഷിക്കുന്ന അതിന്റെ നിലവാരത്തിലേക്ക് എത്തിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്, ആളുകളിൽ നിന്ന് എങ്ങനെയായിരിക്കും പ്രതികരണം ഉണ്ടാവുക എന്ന് അദ്ദേഹത്തിനുള്ളിൽ ഭയമുണ്ട് എന്നാണ് മറ്റൊരിടത്തുനിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ചിന്താഗതിയുള്ള mammookka നായകനെ എത്തുമ്പോൾ അതിൽ കൂടുതലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഗരുഡഗമന, ഋഷഭവാഹന, ടോബി, 777 ചാർലി എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടിയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ വില്ലനായി എത്തുന്നത്. രാജ് ബി ഷെട്ടിയുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് ടർബോ. ഇപ്പോഴിതാ മമ്മൂട്ടിയെക്കുറിച്ച് രാജ് ബി ഷെട്ടി പറഞ്ഞ വാക്കുകളാണ് ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഈ പ്രായത്തിലും മമ്മൂട്ടിയുടെ ആക്ഷൻ സീനുകൾ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നാണ് രാജ് ബി ഷെട്ടി പറയുന്നത്. മറ്റ് പല ഇൻഡസ്ട്രികളിലെയും താരങ്ങൾ അവരുടെ പ്രതിച്ഛായയിൽ നിന്ന് മാറി സിനിമകൾ ചെയ്യാൻ ശ്രമിക്കാറില്ലെന്നും എന്നാൽ mammootty അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തനായിട്ടുള്ള വ്യക്തിയാണെന്നാണ് രാജ് ബി ഷെട്ടി പറയുന്നത്. ഈ പ്രായത്തിലും മമ്മൂട്ടിയുടെ ആക്ഷൻ സീനുകൾ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. ഇത് ആക്ഷന്റെ കാര്യം മാത്രമല്ല, പാഷന്റെ കാര്യം കൂടിയാണ്, ജോലിയോടുള്ള പ്രതിബദ്ധതയും കൂടിയാണത്. അദ്ദേഹം സിനിമ തിരഞ്ഞെടുക്കുന്നതും 6 മാസത്തിൽ 3 സിനിമ ചെയ്യുന്നുവെന്നത് എങ്ങനെയെന്നതിലാണ് കാര്യം. ഈ സിനിമകളെല്ലാം മികച്ചതുമാണ്. മറ്റു പല ഇൻഡസ്ട്രികളെയും താരങ്ങൾ അവരുടെ പ്രതിച്ഛായയിൽ നിന്ന് മാറി സിനിമകൾ ചെയ്യാൻ ശ്രമിക്കാറില്ല, അത്തരം പരീക്ഷണങ്ങളിലും നിൽക്കില്ല. കാരണം ജനങ്ങൾ ഒരുപക്ഷെ അത് അംഗീകരിക്കില്ല. ഈ ഇൻസെക്യൂരിറ്റി ഇല്ലാതെ ഇദ്ദേഹം എങ്ങനെ അത് ചെയ്യുന്നുവെന്നാണ് വളരെ അത്ഭുതം തോന്നുന്ന കാര്യം. ഇതായിരുന്നു അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെച്ച് പങ്കുവച്ച കാര്യം. രാജ് ബി ഷെട്ടിയുടെ ഈ വാക്കുകൾ തന്നെയാണ് ഒരുവിധം എല്ലാ മറ്റ് ഇൻഡസ്ട്രികളിലുള്ള താരങ്ങളും പറയുന്നത്, mammookka ഒരു സംഭവം തന്നെയാണെന്ന്. പോക്കിരിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഹാട്രിക് വിജയത്തിന് വേണ്ടിയാണ് സംവിധായകൻ വൈശാഖും മമ്മൂട്ടിയും കൈകോർത്തിരിക്കുന്നത്. അത് തന്നെ സംഭവിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ ചിത്രത്തിൽ ദിലീഷ് പോത്തൻ, അഞ്ജന ജയപ്രകാശ്, ശബരീഷ് വർമ്മ, sunil, ബിന്ദു പണിക്കർ, ആമിന നിജം, നിരഞ്ജന അനൂപ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വൈശാഖിന്റെ കൂടെ സംവിധാന സഹായിയായി ഷാജി പാടൂർ എന്ന പ്രശസ്ത സംവിധായകനും വർത്തിക്കുന്നുണ്ട്. വിഷ്ണു ശർമ്മയാണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഭ്രമയുഗത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ച ക്രിസ്റ്റോ സേവ്യറിന്റെ ടീമുമാണ് ടർബോയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ഷമീർ മുഹമ്മദിന്റെ ആണ് എഡിറ്റിംഗ്. 2021 mammootty കമ്പനി എന്ന പേരിൽ പ്രൊഡക്ഷൻ ഹൗസ് സ്ഥാപിച്ചതിന് ശേഷം വന്ന മികച്ച ചിത്രങ്ങളാണ് റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നിവ. അതിനുശേഷം ഒരു out and out mass masala action entertainer എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഏറ്റവും ചിലവേറിയ ചിത്രമായി മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ വമ്പൻ മുടക്കുമുതൽ വരുന്ന സിനിമയായി വരുന്ന ഈ സിനിമ turbo ജോസ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇതിനോടകം തന്നെ ചിത്രത്തിന് ഒരുപാട് ബുക്കിംഗ് ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നേ ദിവസം GCC രാജ്യങ്ങളിലും ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാത്രം 2 കോടിക്ക് മുകളിൽ ചിത്രത്തിന് ബുക്കിംഗ് കഴിഞ്ഞ 3 ദിവസങ്ങൾക്കകം ലഭ്യമായി എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. ഇനിയും 2 ദിവസം കൂടി നിൽക്കുമ്പോൾ ചിത്രത്തിന് ഒരുപക്ഷെ എല്ലാ റെക്കോർഡുകളും തകർത്ത വലിയൊരു ബുക്കിംഗ് മലയാളത്തിൽ നിന്ന് മാത്രമല്ല ഓൾ വേൾഡിൽ നിന്ന് ലഭ്യമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാളത്തെ ഈ ദിവസം നമുക്ക് കൃത്യമായിട്ടുള്ള കണക്ക് പറയാൻ സാധിക്കും. ഇതുവരെ 2.20 കോടി രൂപ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് പ്രകാരം ലഭ്യമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ റിപ്പോർട്ട് ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. എങ്ങനെയായാലും 3 കോടിക്ക് മുകളിൽ ഇന്നേ ദിവസം ചിത്രത്തിന്റെ ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും രാജ് ബി ഷെട്ടി പ്രതീക്ഷിച്ചതുപോലെ തന്നെ, ആ അത്ഭുതപ്പെട്ടതുപോലെ തന്നെ നമ്മളും അത്ഭുതപ്പെടാൻ കാത്തിരിക്കുകയാണ്. മമ്മൂക്കയുടെ കിടിലൻ ഫൈറ്റ് രംഗങ്ങളും മാസ് മസാല പഞ്ച് ഡയലോഗുകളും ആക്ഷൻ സ്റ്റൈലുകളും ഒക്കെ കാണുവാനായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.